കല്യാണം കഴിച്ചു പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഇതുപോലെ പെട്ടെന്ന് ക്ഷുഭിതരാകുന്നുണ്ട്. ഇതൊരു വലിയ അപകടമാണ്, കറ്റാസ്ട്രോഫിക് സിറ്റുവേഷനാണിത്. എങ്ങനെ നിക്കാഹ് ചൊല്ലി അന്തസ്സോടെ മഹർ കൊടുത്ത് നിക്കാഹും കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഒരു മാസം കഴിയുമ്പോൾ കുട്ടി പറയാ, എനിക്ക് ശരിയാവില്ല അവിടെ. എന്ത് മോളെ? എനിക്ക് ശരിയാവൂല. എന്തേ കാരണം? കാരണം എനിക്കറിയില്ല, എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റൂല, എനിക്ക് ത്വലാഖ് വേണം. പടച്ചോനെ, അയ്യുമംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ത്വലബത്തി ത്വലാഖ്, ന്യായമായ ശറഅ് പറയുന്നൊരു കാരണമില്ലാതെ എനിക്ക് ത്വലാഖ് വേണമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ പരിമളം അവർക്ക് ഹറാമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ തീരുമാനിക്കാം. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ ഇല്ലേ ഒക്കെ ആലോചിച്ചോളൂ, ചിന്തിച്ചോളൂ, സമയമെടുത്തോളൂ. നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി ക്ഷമയില്ലാതെ, സബൂറില്ലാതെ, പരസ്പരം പഴിചാരിയും തെറി പറഞ്ഞും പരിഹസിച്ചും കളിയാക്കിയും ക്ഷമയില്ലാതെ ക്ഷുഭിതരായി പൊട്ടിത്തെറിക്കുന്ന ഒരു യൗവനം, അത് അപകടമാണ്.